Advocate Baiju Thittala, താങ്കൾ ഈ പാനലിസ്റ്റുകളുടെ ഒരു അഭിപ്രായം കേട്ട് കാണും, ഞാനത് ആവർത്തിക്കുന്നില്ല. എങ്കിലും അങ്ങനെയൊരു ഡ്രാമ, ആ ഡ്രാമയുടെ പീക്ക് പോയിന്റിലേക്ക് എത്തുകയും അവിടെ കൃത്യമായൊരു ടൈമിങ്ങിൽ തൻ്റെ വേഷം കുറച്ചുകൂടി സമർത്ഥമായി ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിക്കുകയുമാണോ ഇന്ന് ചെയ്തത്? അതായിരുന്നോ ആ വെടിനിർത്തൽ കരാർ?
ഇതിൽ ഞാൻ മൊത്തം കേട്ടില്ല, ഇടയ്ക്കാണ് ജോയിൻ ചെയ്തത്.
Yes yes.
എങ്കിലും കേട്ടണം വെച്ച് ഞാൻ പറയാം. അതായത് ഇതില് ആരാണ് ഇതിൽ മിടുക്കർ, ആരാണ് ഇതിൽ കൂടുതൽ വിക്ടറി കൈവരിച്ചെന്നാണ് ചോദ്യമെങ്കിൽ, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലത്ത് ചേംബർലിൽ നിന്നും വിൻസ്റ്റൺ ചർച്ചിൽ ചാർജ് എടുക്കുമ്പോൾ ആ ദിവസങ്ങളിൽ വിൻസ്റ്റൺ ചർച്ചിൽ സ്വന്തം മകനോട് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: my dear son, until we drag America into the war, we will not win the bloody war. ഏതാണ്ട് 30 വർഷക്കാലമായി നെതന്യാഹു അമേരിക്കേനെ ഇവിടെ നിന്നുകൊണ്ട് അടിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. പല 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 ശ്രമങ്ങൾ നടന്നെങ്കിലും ആരും അതിന് തയ്യാറായില്ല. ഇപ്പോ നമ്മൾ കാണുന്നത് ട്രംപ് ഡയറക്റ്റായി അവിടെ ഇന്റർവീൻ ചെയ്തു, അമേരിക്ക അവിടെ കൊണ്ടുപോയിട്ടു എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ആയിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം കാണാൻ പറ്റുന്നത്.
ആ
പിന്നെ രണ്ട്, എന്താണ് ഈ നടക്കുന്നുള്ള നമുക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്.
ആ
അതായത് ഇസ്രായേൽ പറയുന്നു അവിടെ ന്യൂക്ലിയർ ഉണ്ട്, any minute they will mobilise and they will develop nuclear bomb, so നമുക്ക് അടിക്കണം. അപ്പം അതിന്റെ തെളിവിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ പണ്ട് ഒരു സിനിമയ്ക്കകത്ത് ശങ്കരാടി കാണിക്കും പോലെ തെളിവ് ഇല്ല, ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
ഉം.
ബ്രിട്ടന്റെ ambassador to Israel was interviewed in a BBC channel. Interview ചെയ്തപ്പോൾ ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറഞ്ഞു, എവിടെയാണ് തെളിവ്?
യെസ്.
അത് ആരെങ്കിലും കണ്ടോ? ഇല്ല. ഇവർ കയറി അടിക്കുന്നു. അടി കഴിഞ്ഞ് അവർ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ആ സമയത്ത് ഓർക്കേണ്ടത് ഈ നമ്മുടെ ഈ ന്യൂക്ലിയർ ഏജൻസിയിലെ IAEA director general, yes, അതിന്റെ ഡയറക്ടർ ജനറൽ വളരെ കൃത്യമായി വാൺ ചെയ്യുന്നു, ഒരു കാരണവശാലും ന്യൂക്ലിയർ ഉള്ള സ്ഥലം അവിടെ കയറി അറ്റാക്ക് ചെയ്യരുത്, അതിന്റെ റിപ്പർക്കഷൻസ് ഭയങ്കരമായിരിക്കും.
ആ ആ അന്താരാഷ്ട്ര ആണവോർജ agency. ആ ഉം. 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 റഫാൽ ഗ്രോസി അല്ലേ? ആ
ഈ റഷ്യ അന്ന് അവിടെ ഒരു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നൊരു മീറ്റിംഗ് ഉണ്ടല്ലോ, ആ മീറ്റിംഗില് റഷ്യ പറഞ്ഞതും അതാണ്, there were 3 warning, but നിങ്ങൾ ആ വാർണിംഗ് കേട്ടില്ല, നിങ്ങൾ കയറി അടിച്ചു.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും മൊത്തം ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി അലേർട്ടായി.
ശരി.
അതിനുശേഷം ഇപ്പോൾ ട്രംപ് തന്നെ വന്ന് പറയുകയാണ്, ഞാൻ അടി നിർത്തുകയാണ്. അപ്പൊ എന്റെ ചോദ്യം വളരെ സിമ്പിളാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അടിച്ചത്? രണ്ട്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ അടി നിർത്തിയത്?
അവിടെ ഉണ്ടെന്നോ ഇല്ലെന്നോ അതോ അത് തകർത്തെന്നോ ആർക്കും ആർക്കും ഒന്നും അറിയത്തില്ല. ഇതിനെ മറ്റൊരു കൂട്ടി വായിക്കേണ്ടത്, ഇന്ന് നാറ്റോയുടെ മീറ്റിംഗ് നടക്കുകയാണ്.
അല്ല, അങ്ങനെയെങ്കിൽ അതായത് ഡോക്ടർ മോഹൻ വർഗീസ് നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പോയിന്റിലേക്ക് തന്നെയാണ് നമുക്ക് എത്തേണ്ടി വരേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
ട്രംപിന്റെ ആവശ്യം അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ട്, അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ട് അഭിലാഷേ. അതായത് നാറ്റോയുടെ മീറ്റിംഗ് നടക്കുകയാണ് ഈ ദിവസങ്ങളിൽ, ഇന്നിപ്പോ നടക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ ഡിമാൻഡ് എന്തെന്നറിയോ? ഡിഫൻസ് സ്പെൻഡിങ് 5% ആക്കണം എന്നുള്ളതാണ്.
ശരി
അപ്പോ അതായത് യാതൊരുവിധ തെളിവുകളുമില്ലാതെ, അതായത് നെഗോഷിയേഷൻ നടക്കുമ്പോൾ ഒരു തെളിവുമില്ലാതെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നു, ഇസ്രായേലിന് വേണ്ടി അമേരിക്ക അറ്റാക്ക് ചെയ്യുന്നു.
ശരി
അതിനുശേഷം ഞങ്ങളെല്ലാം കോംപ്ലിമെന്റ് ആയി എന്ന് ഇവർ പറയും. ഇതിൽ നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യം, എന്തിനായിരുന്നു ഈ വാർ?
ശരി ശരി, ഞാൻ വളരെ പെട്ടെന്ന് വരാം. ഈ